നമസ്കാരം. തിരുവോണനാളിൽ പ്രക്ഷേപണം ആരംഭിക്കുന്ന ദൃശ്യം എന്ന ചാനലിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.
തിരുവോണനാളിൽ തിരുമലയിൽ ആരംഭിക്കുന്ന ദൃശ്യം ചാനലിന് എല്ലാവിധമായ ആശംസകളും നേരുന്നു.
വേഗതയേറിയ വാർത്തകൾ, ആഴത്തിലുള്ള വിശകലനം.
Thirumala ജംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ കാണുന്ന Thirumala ജംഗ്ഷൻ അല്ല.
തിരുവോണനാളിൽ Thirumala കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിച്ചു വരുന്ന ദൃശ്യം എന്ന ചാനലിന്റെ എല്ലാവിധ ആശംസകളും.
തുടങ്ങുകയാണ് ഒരു പുതിയ അധ്യായം.
തിരുമലയിൽ തന്നെ സ്പോർട്സ് ക്ലബ്ബൊക്കെ ഉണ്ട്.
ഒരു ലയൺസ് ക്ലബ്ബ്.
ലയൺസ് പഴയ ലയൺസ് ക്ലബ്ബ്
അവിടുന്ന് രക്ഷപ്പെട്ട ഒരുപാട് പേരുണ്ട്.
ഒരു ഈശ്വരീയമായ ഒരു ഐശ്വര്യം നിറഞ്ഞ ഒരു പ്രദേശമാണ് Thirumala. ഇവിടെ സാഹിത്യകാരന്മാർ, രാഷ്ട്രീയക്കാർ എല്ലാം വന്നു ചേരുകയായിരുന്നു.
കാണുക, കേൾക്കുക, കാതോർക്കുക.
ഗോസിപ്പല്ല, വാർത്തയാണ്.
ആദ്യകാലത്ത് ചാക്കയുടെ, ഇന്ന് കാണുന്ന ചാക്കയിലെ ITI തിരുമലയിലായിരുന്നു.
പ്രാദേശിക വാർത്തകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും.
Thirumala എന്ന് പറയുന്നത് തിരുമലയ്ക്ക് ചില ലാൻഡ് ലോക്കുകൾ
ലാൻഡ്
സത്യമറിയാൻ ഇനി ഒറ്റ ക്ലിക്ക് മതി.
മങ്കാട്ടുകടവ് പാലം വന്നതിന്റെ ചരിത്രമുണ്ട്.
തിരുമലയുടെ സ്വന്തം ചാനൽ.
ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.